ഐ.എസ്.എമ്മിന്റെ ആഭിമുഖ്യത്തിൽ ശബാബ് പുടവ ജില്ലാ കൺവെൻഷൻ നടന്നു. പ്രമുഖ വാഗ്മി റിഫാസ് പുലാമന്തോൾ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിലെ ഡൽഹിയിലെ റൈസീന കുന്നിന്റെ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് എന്തുകൊണ്ട് ഹൈഫ എന്ന് പേരിടുന്നു? അതാണ് ഫാസിസ്റ്റ് വൽക്കരണം. ബുദ്ധിജീവികൾ, പണ്ഡിതന്മാര് ഒന്നും വേണ്ടതില്ല, പ്രസിദ്ധീകരണങ്ങൾ വേണ്ടതില്ല. ഇവിടെ ന്യൂനപക്ഷങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഐ.എസ്.എം 26-ാം തീയതി അംബേദ്കറിനെ ഓർത്തുകൊണ്ട് യുവജാഗ്രത നടത്താണ്. യുവത്വം അംബേദ്കറിനെ വായിക്കുന്നു എന്നാണ്. നമ്മുടെ ഒരു പ്രസ്താവന കേട്ടു, ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ഒരു വകുപ്പിലിരിക്കുന്ന ഒരു മന്ത്രിയുടെ. എന്തായിരുന്നു അത്? എന്തിനാണ് ഇങ്ങനെ ഇടക്കിടക്ക് അംബേദ്കർ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇടക്കിടക്ക് എന്തിനാ ഇങ്ങനെ അംബേദ്കർ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അതൊക്കെ ഒരു ഫാഷനായിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ അത് മാത്രമല്ല, നിങ്ങൾ അതിലേറെ ദൈവത്തെ വിളിച്ചാൽ സ്വർഗം കിട്ടുമായിരുന്നു എന്നാണ്. കേട്ടാ നമ്മൾ വിചാരിക്കും നല്ല പ്രസ്താവനയാണെന്ന്. അങ്ങനെയല്ല, അതിന്റെ പിന്നിൽ ഒരു ഒളി അജണ്ടയുണ്ട്. എന്താണത്? ഇന്ത്യയിലെ ഭരണഘടനയെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ. ഇന്ത്യയിലെ ഒരു മനുഷ്യന് കിട്ടുന്ന അവന്റെ ഏറ്റവും വലിയ അവകാശം പൗരാവകാശമാണ്. അവന് ഏത് മതവും ഏത് ജാതിയും ഏത് ആദർശവും പ്രകടിപ്പിക്കാനുള്ള അവന്റെ സ്വതന്ത്രമായ അവകാശമാണ്. അതിന് ഏറ്റവും കൂടുതൽ നേതൃത്വം കൊടുത്ത, അതിന് ഏറ്റവും കൂടുതൽ ദിഷണാപരമായ പങ്കുവഹിച്ച ആള് ഡോക്ടർ ബി.ആർ. അംബേദ്കറാണ്. നമ്മൾ ആലോചിച്ച് നോക്കണം, ജനിക്കുമ്പോൾ തന്നെ അംബേദ്കറിന് തെരുവിലിറങ്ങാൻ പറ്റിയിരുന്നില്ല, മുടി വെട്ടാൻ പറ്റിയിരുന്നില്ല, പബ്ലിക്കായിട്ടുള്ള പല വസ്തുക്കൾ ഉപയോഗിക്കാൻ പറ്റിയിരുന്നില്ല, വെള്ളം കുടിക്കാൻ പറ്റിയിരുന്നില്ല. ഇന്ത്യയിലെ ദലിത് വിമോചന പ്രസ്ഥാനത്തിന്റെ ഏറ്റവും ഉജ്ജ്വലനായ നേതാവായിരുന്ന ആളായിരുന്നു ഡോക്ടർ ബി.ആർ. അംബേദ്കർ. അദ്ദേഹം ലോകത്തിലെ പല ഭരണഘടനകളെയും വിശകലനം ചെയ്തുകൊണ്ടാണ് ഇന്ത്യൻ ഭരണഘടന ഉണ്ടാക്കുന്നത്. അതിലെ ഏറ്റവും വലിയ പ്രസക്തി എന്ന് പറഞ്ഞാൽ റെപ്രസെന്റേഷൻ ഓഫ് ഓൾ, എല്ലാവർക്കുമുള്ള പ്രാതിനിധ്യമാണ്. ഹൈന്ദവനും ക്രൈസ്തവനും മുസൽമാനും ബഹായിക്കും ബൗദ്ധനും ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾക്കും ഇന്ത്യയിലെ അപരവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന സർവ്വ മനുഷ്യരുടെയും.
ശബാബ് കൺവീനർ ഇബ്രാഹിം സിദാൻ അധ്യക്ഷത വഹിച്ചു. ഐ.എസ്.എം ജില്ലാ സെക്രട്ടറി മുഹസിൻ സ്വാഗതം ആശംസിച്ചു. കെ.എൻ.എം കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് പി.എ. മുഹമ്മദ് ഹബീബ്, ഇസ്ലാഹി charitable trust chairman P K. Abdul Jabbar, MGM പ്രതിനിധികളായ ജുഹൈന ഫൈസൽ, സിനി ഹബീബ്, ജനീറ ടീച്ചർ, എം.എസ്.എം ജില്ലാ സെക്രട്ടറി നാജി റയ്യാൻ എന്നിവർ സംസാരിച്ചു.